നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകൾ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിൽ സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കവേ മിഥുൻ എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സുകാരന് ഷോക്കേറ്റ് ജീവൻ നഷ്ടപ്പെട്ട സംഭവം അതിദാരുണമാണ്, ഏറെ വേദനിപ്പിക്കുന്നതാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ ചിഞ്ചുറാണി നടത്തിയ പ്രതികരണം തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. ഒരു മന്ത്രി എന്ന നിലയിൽ ഒരിക്കലും നടത്താൻ പാടില്ലാത്ത ഒരു പ്രതികരണം തന്നെയാണ് ചിഞ്ചുറാണി നടത്തിയത്. ആദ്യം തന്നെ നമുക്ക് ചിഞ്ചുറാണിയുടെ ആ പ്രതികരണം ഞാനൊന്ന് വായിക്കാം. ഒരു പയ്യന്റെ ചെരുപ്പാണ്. ആ പയ്യൻ ചെരുപ്പെടുക്കാൻ ഷെഡിന്റെ മുകളിൽ കയറി. ചെരുപ്പെടുക്കാൻ പോയപ്പോൾ കാലൊന്ന് തെന്നി പെട്ടെന്ന് കയറി പിടിച്ചത് വലിയ കമ്പിയിലാണ്. ഇതിലാണ് കറണ്ട് കടന്നു വന്നത്. ആ കുഞ്ഞ് അപ്പോഴേ മരിച്ചു. അത് അധ്യാപകരുടെ കുഴപ്പമൊന്നുമല്ല. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾ കളിച്ച് കളിച്ച് ഇതിന്റെ മുകളിലൊക്കെ ചെന്ന് കയറുമ്പോൾ ഇത്രയും ആപൽക്കരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അന്താളിച്ചു പോകും. രാവിലെ സ്കൂളിൽ ഒരുങ്ങിപ്പോയ കുഞ്ഞാണ്. കുഞ്ഞ് മരിച്ചു വരുന്ന അവസ്ഥ. പക്ഷെ നമുക്ക് അധ്യാപകരെ പറയാൻ പറ്റില്ല. അവിടെ കയറരുതെന്ന് സഹപാഠികൾ പറഞ്ഞിട്ട് പോലും അവൻ അവിടെ കയറി എന്നാണ് മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞിട്ടുള്ളത്. കൊല്ലത്തു നിന്നുള്ള നിന്നുള്ള മന്ത്രിയാണ്. മന്ത്രി ഇത്തരത്തിലുള്ളൊരു പ്രതികരണം രേഖപ്പെടുത്തിയ ശേഷം ഇന്നലെ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടതാണ്, ഒരു സൂംബ ഡാൻസ് ഒക്കെ തൃപ്പൂണിത്തുറയിൽ വന്ന് ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് കളിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഒരു മന്ത്രി എന്ന നിലയിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള അപക്വമായിട്ടുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്താൻ പാടില്ലായിരുന്നു എന്ന് മാത്രമല്ല, ഇന്നലെ ആ പരിപാടിയിൽ എന്നിട്ട് പങ്കെടുത്തുകൊണ്ട് സൂംബ ഡാൻസ് കൂടിയും കളിച്ചോടുകൂടി തന്നെ സത്യത്തിൽ ചിഞ്ചുറാണി എന്ന് പറയുന്ന മന്ത്രി മാധ്യമങ്ങൾക്ക് മുമ്പിൽ മാത്രമല്ല ജനങ്ങൾക്ക് മുമ്പിൽ പോലും അപഹാസ്യയായി മാറിയിരിക്കുകയാണെന്ന് പറയാൻ ഒരു മടിയുമില്ല എന്നുള്ളതാണ്. ഒരു മന്ത്രി എന്ന നിലയിൽ ഇത്തരം അതിദാരുണമായ സംഭവങ്ങൾ സ്വന്തം ജില്ലയിൽ സംഭവിക്കുമ്പോൾ ഇത്തരത്തിലുള്ള അപക്വമായിട്ടുള്ള പ്രതികരണമല്ല രേഖപ്പെടുത്തേണ്ടത്. അത്തരം വിഷയങ്ങളെ വളരെ പക്വതയോടെ നേരിടാനാണ് ശ്രമിക്കേണ്ടത്. അവിടെ മാനേജ്മെന്റിന് അല്ലെങ്കിൽ അവിടെ സ്കൂളിന് വീഴ്ച പറ്റിയിട്ടില്ല എന്ന് ആരാണ് ചിഞ്ചുറാണിയോട് പറഞ്ഞു കൊടുത്തത്? അല്ലെങ്കിൽ അത്തരമൊരു സംഭവത്തെ ഇത്ര ലഘൂകരിക്കാൻ എങ്ങനെയാണ് ഒരു മന്ത്രിക്ക് സാധിക്കുന്നത്? ഒരു നാട് മുഴുവൻ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ ഈ രീതിയിലാണ് ഒരു മന്ത്രി പ്രതികരിക്കേണ്ടത്? ഇടതുപക്ഷത്തിനെതിരെ മാധ്യമങ്ങൾ മുഴുവൻ കച്ചകെട്ടി ആക്രമിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ദാ അങ്ങോട്ടേക്ക് പിടിച്ചോ എന്ന് പറഞ്ഞ് എറിഞ്ഞിട്ട് കൊടുക്കുന്ന ഒരു ഒരു സംഭവമല്ലേ, ഒരു രീതിയിലുള്ള ഒരു ഗെയിം അല്ലേ സത്യത്തിൽ ചിഞ്ചുറാണി തന്നെ ചെയ്തത്? ചിഞ്ചുറാണി ഇന്നലെ സർക്കാരിനടിക്കാൻ വേണ്ടി ഒരു വടി എടുത്തു കൊടുത്തു എന്ന് പറഞ്ഞാൽ പോലും എന്തായാലും തെറ്റു പറയാൻ പറ്റില്ല. നോക്കൂ, നമുക്ക് വളരെ വ്യക്തമായി തന്നെ ആ സ്കൂളിൽ നടന്നിട്ടുള്ള ആ മരണവുമായി ബന്ധപ്പെട്ട് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ പലതും കാണാൻ സാധിക്കുമല്ലോ. ആ വിഷയങ്ങളിലൊക്കെ സ്കൂളിന്റെ വീഴ്ച വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. അപ്പോ അതൊക്കെ നിലനിൽക്കെ ചിഞ്ചുറാണി ഇവിടെ വന്ന മൈക്കിലൂടെ ഇങ്ങനെ പ്രസംഗിക്കുന്നു. ആ പ്രസംഗം മാതൃഭൂമി അടക്കമുള്ള മാധ്യമങ്ങൾ എക്സ്ക്ലൂസീവായിട്ട് കൊടുക്കുന്നു. അതിന്റെ പേരിൽ അന്തിച്ചർച്ച നടത്തുന്നു. അത്തരത്തിൽ ചർച്ചകൾ നടക്കുന്നത് ആർക്കാണ് ഗുണം ചെയ്യുക? മാത്രവുമല്ല, ഈ വിഷയത്തിൽ ഇന്ന് ചിഞ്ചുറാണി ആ വീട് സന്ദർശിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് വേണ്ട കാര്യമാണ്, അത് ഇന്നലെ ചെയ്യേണ്ട കാര്യമായിരുന്നു. ചിഞ്ചുറാണി ഇന്ന് എന്തായാലും ആ വീട് സന്ദർശിക്കാൻ പോയിരിക്കുന്നു, അത് മാതൃകാപരമാണ്. പക്ഷേ ചിഞ്ചുറാണി ഈ ഒരു വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് കണ്ടുപഠിക്കേണ്ടത്. അദ്ദേഹം ആ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട്, ചിഞ്ചുറാണിയുടെ പ്രതികരണം തീർത്തും തള്ളിക്കൊണ്ട് അദ്ദേഹം ആ വിഷയത്തിൽ ശക്തമായിട്ടുള്ള നിലപാട് രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, നോക്കൂ, ആ സ്കൂളിന്റെ സ്കൂൾ ഷെഡിന്റെ, അതായത് സൈക്കിൾ ഷെഡിന്റെ മുകളിലൂടെയാണ് ആ വൈദ്യുതി കമ്പി കടന്നു പോകുന്നത്. ആരാണ് ഇത്തരത്തിൽ അവിടെ ഒരു ഷെഡ് പണിയാൻ വേണ്ടി പെർമിറ്റ് കൊടുത്തത് എന്ന് അന്വേഷിക്കണ്ടേ? അതായത് ഒരു സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഈ പെർമിറ്റ് എന്ന് പറയുന്ന ഒരു സാധനം കൊടുക്കുമല്ലോ. എങ്ങനെയാണ് പെർമിറ്റ് കൊടുക്കുന്നത്? അതായത് അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് അപകടകരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അവിടെ ഉണ്ടോ എന്നൊക്കെ പരിശോധിച്ച ശേഷം സുരക്ഷിതമാണ് എന്ന് കണ്ടാൽ മാത്രമാണ് പെർമിറ്റ് കൊടുക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് അവിടെ ഇവർക്ക് പെർമിറ്റ് കിട്ടിയത്? അത് അന്വേഷിക്കേണ്ടതുണ്ട്. ഇതിൽ കെ സി ബിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ? അന്വേഷിക്കേണ്ടതുണ്ട്. ഒപ്പം അധ്യാപകരുടെ അനാസ്ഥ, അതായത് പ്രധാന അധ്യാപികയുടെ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ അനാസ്ഥ നമുക്കിവിടെ തള്ളിക്കളയാൻ പറ്റില്ല. ഇതിപ്പോ ഇന്നോ ഇന്നലെയോ വലിച്ചു കെട്ടിയ ഷെഡൊന്നും അല്ലല്ലോ. മാത്രമല്ല, ആ ഷെഡിന് മുകളിലൂടെ വൈദ്യുതി കമ്പി പോയിട്ടുണ്ടെങ്കിൽ അപകടം ഉണ്ടാകും എന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? കുഞ്ഞു കുട്ടികളല്ലേ അവിടെ പഠിക്കുന്നത്, കോളേജിൽ പഠിക്കുന്ന പിള്ളേരൊന്നും അല്ലല്ലോ. അപ്പോ ഇതൊന്നും അവിടുത്തെ അധ്യാപകർക്ക് അറിയില്ലാഞ്ഞിട്ടൊന്നുമല്ല. അപ്പോ അതിനെ ലഘൂകരിച്ചു കണ്ടു, അതിനെ വലിയ രീതിയിൽ തന്നെ അത്ര ഗൗരവ ഗൗരവകരമായിട്ട് ഇവർ എടുത്തില്ല. ആ അവരുടെ അനാസ്ഥയാണ് സത്യത്തിൽ ഈ കുട്ടിയുടെ ജീവൻ നഷ്ടമാകാൻ കാരണമായത് എന്നുള്ളതാണ് ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ട കാര്യം. ഇതിൽ നിന്ന് ആർക്കും കൈ കഴുകി പോകാൻ പറ്റില്ല എന്ന കാര്യമാണ് എടുത്തു പറയേണ്ടത്. ഇതിൽ ആരൊക്കെയാണോ വീഴ്ച ഉണ്ടാക്കിയത്, ആരുടെ വീഴ്ച മൂലമാണ് ആ കുട്ടിക്ക് ജീവൻ നഷ്ടപ്പെട്ടത്, ആ കുട്ടിക്ക് നീതി കിട്ടണം. ആ കുട്ടിക്ക് ജീവൻ നഷ്ടപ്പെടാൻ ഇടയാക്കിയ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തി അതിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഈ വിഷയത്തിൽ അതിശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയാനുള്ളത് നല്ല വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ സ്കൂളിന്റെ വീഴ്ച, അതുപോലെ തന്നെ ആരൊക്കെ വീഴ്ച വരുത്തി എന്നതിനെ പറ്റിയൊക്കെ അത് നല്ല രീതിയിൽ തന്നെ എന്തായാലും അന്വേഷണം നടത്തി അവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കും, നടപടി സ്വീകരിക്കും, നിയമ നടപടി സ്വീകരിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഈ വിഷയത്തിൽ വി ശിവൻകുട്ടിയുടെ പ്രതികരണം നമുക്കൊന്ന് കാണാം.
സംഭവത്തെക്കുറിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ട് സമർപ്പിച്ചു. അതിൻ്റെ പശ്ചാത്തലത്തിൽ കർശന നടപടി കൈക്കൊള്ളാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ നടപടികളൊന്നും ഒരു ഒരു കുഞ്ഞിൻ്റെ ജീവനേക്കാൾ വലുതൊന്നുമല്ല. മാനേജ്മെൻറ്റ് കുട്ടിയുടെ കുടുംബത്തിന് ആവശ്യമായ ധനസഹായം നൽകുന്ന കാര്യം ഗൗരവമായി പരിഗണിക്കണം. സ്വന്തം വീടില്ല, ഒരു ഒരു സെൻറ്റോ അങ്ങനെ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. ഒരു തൊട്ട തൊട്ട ഒരു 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 അനിയനും കൂടെ ഉണ്ട്. അമ്മ വളരെ കഷ്ടപ്പെട്ട് കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. പത്രങ്ങളിലൊക്കെ കണ്ടല്ലോ ആ മുത്തശ്ശിയുടെ എല്ലാം ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. കെ ഇ ആർ അധ്യായം മൂന്ന് റൂൾ ഏഴ് പ്രകാരം മാനേജ്മെൻറ്റിനെതിരെ നടപടിയെടുക്കുവാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് അധികാരമുണ്ട്.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് മുഖേന മിഥുൻ്റെ കുടുംബത്തിന് ഒരു മികച്ച വീട് നിർമ്മിച്ചു കൊടുക്കും. സ്ഥല സൗകര്യം കൂടെ നോക്കിയിട്ട് ഇളയ കുട്ടിക്ക് പന്ത്രണ്ടാം ക്ലാസ് വരെ പരീക്ഷാ ഫീസ് അടക്കമുള്ള കാര്യങ്ങൾ ഒഴിവാക്കി വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് കൊടുക്കും. ഇത് സംബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കാര്യാലയത്തിൽ നിന്നും പ്രത്യേക ഉത്തരവിറക്കുന്നതാണ്. നഷ്ടപ്പെട്ടത് കേരളത്തിൻ്റെ ഒരു മകനെയാണ്. ആ പ്രാധാന്യം ഉൾക്കൊണ്ട് കൊണ്ട് തന്നെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപടികൾ സ്വീകരിക്കുക. സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിമൂ പതിമൂന്നിന് വിശദമായ ഒരു സർക്കുലർ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പുറപ്പെടുവിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷം സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ട മുന്നൊരുക്കങ്ങൾ സംബന്ധിച്ച് നിർദ്ദേശങ്ങളായിരുന്നു ആ സർക്കുലറിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഒന്നാം തലക്കെട്ട് സ്കൂൾ സുരക്ഷ എന്നായിരുന്നു. ഇതിലെ ഒമ്പതാമത്തെ നിർദ്ദേശം ഞാൻ നിങ്ങളെല്ലാം വായിക്കാവുന്നു. സ്കൂളുകളിലേക്കുള്ള വഴി, സ്കൂൾ പരിസരം, കോമ്പൗണ്ട് എന്നിവിടങ്ങളിൽ ഉള്ള വൈദ്യുത post, electric line, stay wire, സുരക്ഷാ വേ വേലികൾ ഇല്ലാതെയുള്ള ട്രാൻസ്ഫോർമറുകൾ മുതലായവ അപകടകരമാംവിധം കാണുകയാണെങ്കിൽ ആയത് ബന്ധപ്പെട്ട കെ എസ് ഇ ബി അധികൃതരെ അറിയിക്കേണ്ടതും കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുമാണ്. ഒരു പ്രാവശ്യം ചെന്ന് കെ എസ് ഇ ബിയിൽ അപേക്ഷ കൊടുത്ത് പരിഹാരം കണ്ടില്ല, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം കണ്ടില്ല, പരിഹാരം കാണുന്നവരെ പോകണം. അത് അവരുടെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അല്ലെങ്കിൽ അവർ തൊട്ട് മുകളിൽ ഉള്ള ഉദ്യോഗസ്ഥന്മാർ കഴിഞ്ഞ് ഏറ്റവും അവസാനം മന്ത്രി തല മന്ത്രി വരെയുണ്ട്, അവരറിയിക്കേണ്ടതാണ്. അതല്ലാതെ ഒരു പ്രാവശ്യം ഒരു പേപ്പർ അവിടെ കൊണ്ട് എഴുതി അവിടെ ഓഫീസിലിരിക്കുന്ന ആരെങ്കിലും കൊടുത്തിട്ട് പോന്ന് പോന്നിട്ട് അതല്ല നമ്മൾ ഗവൺമെൻറ് പ്രതീക്ഷിക്കുന്നത്.
ഈ സർക്കാർ എല്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർമാരുടെയും ഡയറ്റ് പ്രിൻസിപ്പൽമാരെയും ആർ ഡി ഡിമാരെയും എ ഡിമാരെയും ജില്ലാ ഉപജില്ല വിദ്യാഭ്യാസ ഓഫീസർമാരെയും എസ് എസ് കെ ജില്ലാ പ്രോജക്റ്റ് കോർഡിനേറ്റർമാരെയും ജില്ലാ പ്രോജക്റ്റ് ഓഫീസർമാരെയും കൈറ്റ് ജില്ലാ കോർഡിനേറ്റർമാരെയും വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർമാരുടെ എല്ലാ പ്രധാന അധ്യാപകരെയും എല്ലാ പ്രിൻസിപ്പൽമാരെയും അഭിസംബോധന ചെയ്തുകൊണ്ടുള്ളതായിരുന്നു ആ സർക്കുലർ എന്ന് പറയുന്നത്. ഇതുകൂടാതെ നാം അറിഞ്ഞിരിക്കേണ്ടത് നിങ്ങൾക്കറിയാവുന്നതാണ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് ഈ സുരക്ഷാ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം യോഗം ചേർന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത് ഇപ്പോഴും എനിക്ക് ഞാൻ എൻ്റെ ഓർമ്മയിലുണ്ട്. അതായത് ഈ ഒന്ന് രണ്ട് മാസക്കാലം സ്കൂൾ അടച്ചിട്ടിരിക്കുകയാണ്. വീണ്ടും നമ്മൾ സ്കൂൾ തുറക്കുന്ന അവസരത്തിൽ ഓരോ റൂമും നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി ശ്രദ്ധിച്ചില്ലെങ്കിൽ മുറിക്കകത്തുള്ള ചെറിയ കുഴികളും ഗുഹകളും അതുപോലുള്ള ചെറിയ കാര്യങ്ങളിൽ ഇഴജന്തുക്കളടക്കം കയറിയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതടക്കം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
ഇനി മിഥുന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരം, തന്തയില്ലാത്തരം അത് പറയാതെ വയ്യ. അതായത് ബാർക്ക് റേറ്റ് ഉയർത്തിക്കൊണ്ട് ഒന്നാം സ്ഥാനത്തെത്താൻ വേണ്ടി നമ്മുടെ മാധ്യമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരിതിരിഞ്ഞ് അടിപിടി ഉണ്ടാക്കി ഇല്ലാത്ത വാർത്തകൾ സൃഷ്ടിച്ച് വലിയ രീതിയിലുള്ള പല യുദ്ധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആ മിഥുന്റെ വീട്ടിൽ ചെന്നിട്ട് മൈക്ക് നേരെ കുത്തി ആ അച്ഛന്റെയും അതുപോലെ തന്നെ ആ അമ്മൂമ്മയുടെ ഒക്കെ അടുത്തേക്ക് ഇങ്ങനെ കുത്തിക്കയറ്റി അങ്ങ് വെച്ചേക്കുകയാണ്. എന്താണ് പറയാനുള്ളത്, എന്താണ് പറയാനുള്ളത്, ഇപ്പൊ എന്ത് തോന്നുന്നു എന്നൊക്കെ നാണമാകുന്നുണ്ടോ എന്ന് ചോദിച്ചു പോവുകയാണ്. അങ്ങനെയൊക്കെ നിനക്കൊക്കെ എടുത്ത് എങ്ങനെയാണ് വെക്കാൻ തോന്നുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. ഏതെങ്കിലും മനുഷ്യത്വം എന്ന് പറയുന്ന സാധനമുള്ള ഒരാൾക്കും ഒരിക്കലും ഇത്തരത്തിലൊക്കെ ഒരാ ഒരു മകൻ മരിച്ചു കിടക്കുമ്പോൾ അച്ഛന്റെ മുമ്പിൽ പോയിരുന്ന് ഇങ്ങനെ കുത്തി കുത്തി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് മൈക്ക് വെച്ചു കൊടുക്കാൻ കഴിയില്ല. നിങ്ങളൊക്കെ മനുഷ്യരെന്ന് വിളിക്കാനേ പറ്റില്ല, ശവം ദീനികൾ എന്നാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഇന്നലെ മുതൽ മാധ്യമങ്ങളായ മാധ്യമങ്ങളിൽ മുഴുവൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്യാമറയും മൈക്കും എടുത്തുകൊണ്ട് ആ വീട്ടിൽ കയറിയിറങ്ങി നിങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്ന ഈ കാട്ടിക്കൂട്ടലുകൾ ഈ നാട്ടിലെ പൊതുജനം കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് മാധ്യമ പ്രവർത്തനമൊന്നുമല്ല. ഇതിനെ മാധ്യമ പ്രവർത്തനം എന്നൊക്കെ പറയാൻ നിന്നെയൊക്കെ സത്യത്തിൽ ഇവിടെ നാട്ടിലെ ജനങ്ങൾ കാർപ്പിച്ച് തുപ്പാനാണ് സാധ്യത. കാരണം ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധാർമിക മാധ്യമ പ്രവർത്തനം എന്നാണ് പറയേണ്ടത്. എവിടെയെങ്കിലും ഒരു മരണം സംഭവിച്ചാൽ, എവിടെയെങ്കിലുമൊക്കെ ആർക്കെങ്കിലും ആരെങ്കിലും ഒക്കെ നഷ്ടപ്പെട്ട ഓടും കോലും മൈക്ക് കൊടുത്തുകൊണ്ട് അത് എങ്ങനെ വിറ്റ് റേറ്റിംഗ് ഉയർത്താൻ പറ്റുമെന്ന് ഓർത്തിട്ട് ഇതൊക്കെ നിന്റെ വീട്ടിൽ സംസാ സംഭവിച്ചാലോ? ഏ ആരും വരാനൊന്നും പാടില്ല, മൂട്ടിക്കെട്ടി വെക്കും. മാത്രമല്ല അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാനും പാടില്ല. എന്തായാലും മാധ്യമങ്ങൾ ഇത്തരം സന്ദർഭങ്ങളിൽ, ഇത്തരം വിഷയങ്ങളിൽ കുറച്ചൊക്കെ പക്വത കാണിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളിൽ അപക്വമായിട്ട് ഇടപെടുന്ന മാധ്യമങ്ങൾക്കെതിരെ ശക്തമായ പല നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള രീതിയിലേക്ക് നമ്മുടെ നിയമ സംവിധാനങ്ങൾ മാറ്റേണ്ടതുണ്ട് എന്ന് കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.